നിർമാണം പൂർത്തിയായ മടപ്പള്ളി പൂതംകുനി റോഡിന്റെ ഉദ്ഘാടനം PM Gangadharan നഗറിൽ KK Rama MLA നിർവഹിച്ചു. 14 ലക്ഷം രൂപ ചിലവിലാണ് 3 മീറ്റർ വീതിയിൽ റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
മടപ്പള്ളി പൂതംകുനി റോഡിന്റെ ഔപചാരിക ഉദ്ഘാടനം PM Gangadharan നഗറിൽ KK Rama MLA നിർവഹിച്ചു.
ഉത്സവമായിട്ട് ഒരു റോഡിന്റെ ഉദ്ഘാടനം നടത്തി എന്നുള്ളത് ഈ നാട്ടുകാർ എത്രമാത്രം ആഹ്ലാദിക്കുന്നു, എത്രമാത്രം സന്തോഷിക്കുന്നു, എത്രമാത്രം അഭിമാനിക്കുന്നു എന്നത് സൂചിപ്പിക്കുകയാണ്. ഇതുപോലെ ഒരു നിരവധി ഉദ്ഘാടനങ്ങൾ പോയിട്ടുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു, ഒരു നാടൊന്നാകെ അതിന്റെ ഒരു ആഹ്ലാദ തിമർപ്പിൽ നിന്നുകൊണ്ട് ഒരു ഉദ്ഘാടനം നടത്തുന്നത് ആദ്യമായിട്ട് കാണുകയാണ്. അത്രയേറെ സന്തോഷം. ആ സന്തോഷം കാണുമ്പോൾ തന്നെ അറിയാം ഈ ഒരു റോഡിന് വേണ്ടി എത്രമാത്രം പ്രയാസം അനുഭവിച്ചിട്ടുണ്ട്, എത്ര കാലമായി ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഒരു ആളുകളാണ് ഇവിടെയുള്ളത് ഈ പ്രദേശത്തുകാർ എന്നത് അതിൽ നിന്ന് തന്നെ നമുക്ക് ഊഹിക്കാവുന്നതാണ്. അപ്പോൾ അതിന്റെ സന്തോഷം എല്ലാവരിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നാടിന്റെ ഒരു ഉത്സവമായിട്ട് ഈ ഉദ്ഘാടനം മാറിയിരിക്കുന്നത്. പക്ഷെ ഇവിടെ എത്തിയപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ഞാനങ്ങനെ വരാതിരുന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ നഷ്ടമായി പോകുമായിരുന്നു എന്ന്. കാരണം അത്രയേറെ സന്തോഷം നിങ്ങളുടെ മുഖത്ത് കാണുന്നുണ്ട്, അതിന്റെ ഒരു ആവേശം നിങ്ങളിൽ എല്ലാവരും കാണുന്നുണ്ട്. അതൊരു നാടിന്റെ ഒരു വികാരമാണ്, അല്ലെ? നമുക്ക് കിട്ടാത്ത ഒരു സംഗതി ലഭിക്കുമ്പോൾ അതിന് പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് മനുഷ്യരുടെ അധ്വാനത്തെ കൂടി നാം ഓർത്തു പോവുകയാണ്. അപ്പം ഗംഗാധരേട്ടനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു, മറ്റ് പല വ്യക്തികളും ഒരു റോഡ് യാഥാർത്ഥ്യമാവുന്നതിന് വേണ്ടി അവര് അഹോരാത്രം പരിശ്രമിച്ചത് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. അപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും വാർഡ് മെമ്പറും ഒക്കെ അതിലെടുത്ത ഒരു എഫേർട്ട് ചെറുതല്ല. കാരണം എന്ത് ബുദ്ധിമുട്ടായാലും എന്ത് ത്യാഗം സഹിച്ചും നമുക്ക് ഈ പ്രദേശത്ത് ആളുകൾക്ക് റോഡ് ഉണ്ടാകണം. ഓരോരുത്തരുടെയും വീടുകളിലേക്ക് എത്താൻ, ഒരു അസുഖമാകുമ്പോൾ, ഒരു പ്രായമാകുമ്പോൾ ഒരാളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ഒരു റോഡ് സൗകര്യം എന്ന് പറയുന്നത് നാടിന്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യമാണ്.
പഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്തിന്റെയും 13-ാം വാർഡ് മെമ്പർ എം വി രഞ്ജിത്തിന്റെയും കാര്യക്ഷമമായ ഇടപെടലിലൂടെ 11 ലക്ഷം രൂപ ഒഞ്ചിയം പഞ്ചായത്തും റോഡിന്റെ ഉപഭോക്താക്കൾ സ്വരൂപിച്ച 3 ലക്ഷം രൂപയും ഉൾപ്പെടെ 14 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ടാണ് നേരത്തെ വെള്ളമൊഴുകിപ്പോകുന്ന തോടിൽ 1.5 മീറ്റർ വീതിയിൽ ഫുട്പാത്ത് നിർമ്മിച്ചുകൊണ്ട് 3 മീറ്റർ വീതിയുള്ള റോഡ് നിർമ്മിച്ചത്. വാർഡ് മെമ്പർ എം വി രഞ്ജിത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഒഞ്ചിയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ശ്രീജിത്ത് അധ്യക്ഷത വഹിച്ചു. റോഡ് കമ്മിറ്റി കൺവീനർ ദിലീഷ് റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ചെയ്തു. ശേഷം വേദിയിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച കുട്ടികൾക്ക് എംഎൽഎ സമ്മാനദാനം നിർവഹിച്ചു. മധുസൂദനൻ U, A K Suresh Babu, Raghavan P, Athulanand, N P Balakrishnan, Puthenpurayil Vijayan, Jayashree Mainakam, P M Balan, Suresh Kakkat, advocate Anilkumar, Manoj M E എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി എം സജിത നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
എപ്പോ നോക്കിയാലും പിള്ളേർക്ക് ഒരു കളിയേ ഉള്ളൂ.
നിനക്കെന്നാ വേണ്ടേ? പിള്ളേർ കളിച്ചോട്ടല്ലോ മോരാ. ആ, ആയി ആയി ആയി.
ആരത്?
അതാ മോർണിംഗ് സ്റ്റാറിലെ സുരേഷിന്റെ ചെക്കൻ.
ഏ?
ഗൾഫിൽ പോകുന്നത് ജോലി കിട്ടിയിട്ട്.
ഏത്, നമ്മളെ ആ കുന്നുമല സുരേഷിന്റെ ചെക്കനാ?
അതേന്ന്.
ഏ, കഴിഞ്ഞ ആഴ്ച കൂടെ ഇവിടെ കളിക്കാൻ വന്നിട്ടുണ്ടായിരുന്ന ചെക്കൻ. ഓന് ജോലി കിട്ടിയാ?
ഓന് മാത്രമല്ല, ഈ നാട്ടിലെല്ലാ പിള്ളേർക്കും ജോലി കിട്ടും.
ഏ?
അതിനല്ലേ അവരീടി ഇല്ലത്.
ഏതിരോ? നീ ഏതിന്റെ കാര്യായി പറയുന്നത്?
നമ്മുടെ ശ്രീശങ്കരാചാര്യാന്ന്.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.